നമസ്കാരം. കേരളത്തിൽ നിന്നും ട്രെയിൻ മാർഗം എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന പുണ്യഭൂമിയാണ് തിരുപ്പതി. തിരുപ്പതിയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. അതായത് എത്ര ദിവസം വേണ്ടിവരും, തിരുപ്പതി ദർശനം എങ്ങനെയാണ് സമ്പൂർണ്ണമാക്കേണ്ടത്, മുതിർന്നവരും കുട്ടികളും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, താമസ സൗകര്യം, പിന്നെ തലമുടി കളയുന്നതിനെ പറ്റിയിട്ടും അങ്ങനെ എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പറയുന്ന ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എനിക്ക് ചെറിയൊരു ലൈക്ക് ഒന്ന് സഹായിക്കണം. ഈ വീഡിയോയ്ക്ക് എത്രത്തോളം ലൈക്ക് കിട്ടുന്നോ അത്രത്തോളം ഇത് തിരുപ്പതി ഭക്തരിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അതായത് സാധാരണക്കാർക്ക് ഒരു പ്ലാനും ഇല്ലാതെ, ഇപ്പോൾ നമുക്ക് പൈസ ചിലവാക്കാതെ എങ്ങനെയാണ് ദർശനത്തിനായുള്ള വഴികളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരു മൂന്ന് വഴികളുണ്ട്, അതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നതാണ്. ഇനി ആരും തിരുപ്പതി ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിച്ചില്ല എന്ന് ഒരിക്കലും പരാതി പറയരുത് കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ തിരുപ്പതിയുടെ വീഡിയോ ഇങ്ങനെ മാറി മാറി നിങ്ങൾക്ക് വേണ്ടി ഇട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സിലൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, എൻ്റെ വീഡിയോ ഉപകാരപ്രദമായി ധാരാളം ആൾക്കാർ ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുന്നുണ്ടെന്ന്. അത് കേട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും തിരുപ്പതി ഭഗവാന്റെ അനുഗ്രഹവും ദർശനവും സമ്പൂർണ്ണമായി തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിലോട്ട് ഞാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ജൂലൈ മാസം ഇരുപത്തി അഞ്ചിന്, അതായത് ഒരു ഉദാഹരണം പറയാണ് കേട്ടോ, നിങ്ങൾ അതനുസരിച്ച് നിങ്ങളുടെ യാത്രാ തീയതികൾ കണക്ക് കൂട്ടിയാൽ മതി. ഇപ്പോൾ ജൂലൈ ഇരുപത്തി അഞ്ചിന് നമ്മൾ നാട്ടിൽ നിന്ന് ട്രെയിൻ കയറി ഇരുപത്തി ആറാം തീയതി രാവിലെ നമ്മൾ തിരുപ്പതിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ്, എങ്ങനെയാണ് ദർശനം കിട്ടാനുള്ള വഴികളെന്ന് നോക്കാം. അതായത് മൂന്ന് വഴികളുണ്ട്. അതിൽ ഒന്ന് എസ് എസ് ഡി ആണ്, അഥവാ സ്ലോട്ടഡ് സർവ്വ ദർശനം. പിന്നുള്ളത് നമുക്ക് നടന്നു പോകാൻ ആഗ്രഹിക്കുന്നവരാണ് കേട്ടോ. അതായത് അലിപ്പിരി നടപ്പാതയും വഴി പോവാം, ശ്രീവാരിമേട്ട് വഴിയും പോവാം. പിന്നുള്ളത് ദിവ്യദർശൻ. ഇത് മൂന്നും നമുക്ക് ഫ്രീ ആണ്. അതായത് നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട കാര്യമില്ല, ഇവിടെ വന്ന് പ്രത്യേകിച്ച് പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട കാര്യമല്ല. ഇത് മൂന്നും ഫ്രീ ടിക്കറ്റുകളാണ് കേട്ടോ. ഇനി ഈ പറയുന്ന എസ് എസ് ഡി ആണ് നമുക്ക് ടോക്കൺ കിട്ടുന്നെങ്കിൽ ഒരു ആറ് മണിക്കൂർ മാക്സിമം മാക്സിമം ആണ് കേട്ടോ. അത് നല്ല തിരക്കുണ്ടെങ്കിലാണ് ആറ് മണിക്കൂർ എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ നാലോ അഞ്ചോ മണിക്കൂറിനകം നമുക്ക് കാണാനായിട്ട് ഭഗവാൻ ദർശനം തരും. അത് കഴിഞ്ഞാൽ പിന്നുള്ളത് ഞാൻ പറഞ്ഞ ആ നടപ്പാതകളുണ്ടല്ലോ, അലിപ്പിരി നടപ്പാതയും ശ്രീവാരിമേട്ടും. അത് ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചാണ് നമ്മൾ മേളിൽ ഭഗവാന്റെ സന്നിധി തിരുമലയിലേക്ക് എത്തുന്നത്. എത്ര സമയമെടുക്കും നമുക്കത് വ്യക്തമായ കണക്കുകൂട്ടലുകളില്ല. നടന്നു പോയിട്ടവരൊക്കെ ഉണ്ടെങ്കിൽ ആ ഈ ഒരു കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക കേട്ടോ. അതും മാക്സിമം ഒരു നാലോ അഞ്ചോ മണിക്കൂർ എന്തായാലും ക്യൂ നിന്നേ പറ്റത്തുള്ളൂ ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താനായിട്ട്. പിന്നുള്ളതാണ് ദിവ്യദർശൻ. ഇതാണ് ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്നത്. മിനിമം ഒരു പത്ത് മണിക്കൂറെങ്കിലും നമ്മൾ ഇതിന് ക്യൂ നിന്നേ പറ്റത്തുള്ളൂ. മിനിമം ആണ് ഞാൻ പറയുന്നത്. നല്ല തിരക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം അതിൽ മേലെ ക്യൂ നിൽക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണകരം ഇതിൽ എസ് എസ് ഡി ആണ്, അഥവാ സ്ലോട്ടഡ് സർവ്വ ദർശനമാണ്. ഇപ്പൊ പ്രായമായിട്ടുള്ളവർക്കാണെങ്കിലും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇപ്പൊ അധിക നേരം ക്യൂ നിൽക്കാതെ, പക്ഷെ നമ്മൾ എവിടെ ക്യൂ നിന്നാലും അത് വേറൊരു സത്യാവസ്ഥയാണ് പറയുന്നത് കേട്ടോ. എവിടെ ക്യൂ നിന്നാലും ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല, ആകെ കുറച്ച് കാത്തു നിൽക്കണമെന്നേ ഉള്ളൂ. ബാക്കി ശൗചാലയം, ആഹാരം, കുടിവെള്ളം എല്ലാം നമുക്ക് ട്വന്റി ഫോർ അവേഴ്സ് അവിടുന്ന് നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഈവൻ നമ്മുടെ ആരോഗ്യസ്ഥിതി എന്തെങ്കിലും വഷളായി തന്നെ തന്നെ അവിടെ എല്ലാം നമുക്കായിട്ട് അവിടെ തന്നെ ഉണ്ട്. അപ്പൊ അതൊന്നും നിങ്ങൾ ആലോചിച്ച് വെറുതെ വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഞാൻ ഈ പറയുന്നത് ആകെ ഭഗവാന്റെ ഒരു പരീക്ഷണമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതൊരു പരീക്ഷണമെന്നും അറിയത്തില്ല. ഇത്രയും സംവിധാനങ്ങളൊക്കെ ഭഗവാൻ നമുക്ക് അവിടെ വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ആകെ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് കാത്തിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ പറയട്ടെ, ഈ S S D slotted Sarvadarshan ticket എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ആ ഒരു ടോക്കൺ എസ് എസ് ഡി എന്ന് പറയുന്ന ടിക്കറ്റ്, ഫ്രീ ടിക്കറ്റ് കൊടുക്കുന്നത് എവിടൊക്കെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. ഒന്ന്, റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് വിഷ്ണു നിവാസം കോംപ്ലക്സ്. രണ്ട്, ബസ് സ്റ്റാൻഡിന്റെ അടുത്തായിട്ടുള്ള ശ്രീനിവാസ കോംപ്ലക്സ്. മൂന്ന്, നമ്മുടെ അലിപ്പിരി നടപ്പാതയുടെ അടുത്തിട്ടുള്ള ഭൂദേവി കോംപ്ലക്സ്. ഇപ്പൊ നമ്മൾ ട്രെയിൻ മാർഗം വന്ന് തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇറങ്ങുമല്ലോ, ഇറങ്ങി പുറത്തോട്ട് എത്തുമ്പോഴേ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്? വിഷ്ണു നിവാസം കോംപ്ലക്സ് ആണ്. അപ്പൊ നിങ്ങൾ എപ്പോ ട്രെയിൻ ഇറങ്ങി അങ്ങോട്ടേക്ക് എത്തുന്നു, അതായത് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങുന്നു, ആദ്യം പോയി വിഷ്ണു നിവാസം കോംപ്ലക്സിൽ ഒന്ന് തിരക്കുക. എസ് എസ് ഡിയുടെ ടോക്കൺ എപ്പോഴാണ് കൊടുക്കുന്നത്, എപ്പോഴാണ് ഇഷ്യൂ ചെയ്യുന്നത് ഒന്ന് കൊടുക്കുക. കാരണം നമ്മുടെ തിരുപ്പതിയിലെ കാര്യം നമുക്ക് മുൻകൂട്ടി ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസമാണല്ലോ. ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇന്ന്. ഇന്ന് വരെ അവിടെ കൊടുക്കുന്നത് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. അതായത് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ടോക്കൺ എന്താ പറയുക കൊടുത്തു തുടങ്ങും. നമ്മളപ്പോ ഒരു പന്ത്രണ്ട് പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ എത്തണം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു കാര്യം, നിങ്ങൾ എപ്പോ യാത്ര പ്ലാൻ ചെയ്ത് തിരുപ്പതിയിലേക്ക് പോയാലും, അതായത് എസ് എസ് ഡി ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അവിടെ വിഷ്ണു നിവാസം കോംപ്ലക്സ് ആണ് നമുക്ക് അടുത്ത റെയിൽവേ സ്റ്റേഷന്റെ അവിടെ എത്തി ഒന്ന് ചോദിക്കണം, ഇന്നത്തേക്ക് എപ്പോഴാ കൊടുക്കുന്നത്, നാളത്തേക്കുള്ളത് എപ്പോഴാ നമുക്ക് കിട്ടുന്നതെന്ന്. അതായത് നമ്മൾ ഇന്ന് ചെന്ന് ഇന്നെടുക്കുന്ന ടോക്കൺ നമുക്ക് നാളത്തേക്കുള്ള ദർശനത്തിനായിട്ടാണ് കേട്ടോ കിട്ടുന്നത്. അതായത് നമ്മൾ ഇന്ന് വിഷ്ണു നിവാസത്തിൽ എസ് എസ് ഡി ടോക്കൺ പോവുകയാണെങ്കിൽ നാളെ പന്ത്രണ്ട് മണി തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പത്ത് മണി വരെയുള്ള ഏതെങ്കിലും ഒരു സമയത്തുള്ള ടോക്കൺ ആയിരിക്കും കിട്ടുന്നത്. പക്ഷെ നിങ്ങൾ അതൊന്നും കാര്യമാക്കണ്ട. നിങ്ങൾക്ക് ഏത് സമയമാണോ ടോക്കൺ കിട്ടുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ നിങ്ങളങ്ങ് തിരുമലയിലേക്ക് വിട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്കൊക്കെയാണ് കൊടുത്തു തുടങ്ങുന്നത്. അതായത് ഈ ജൂലൈ മാസം ഇപ്പൊ ഒരു മണിക്കാണ് കൊടുക്കുന്നത്. നിങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ പോയി നിൽക്കണം. അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ക്യൂ ഫോം ആവുന്നവരെ ഒരു തള്ളു കാണും. അതായത് ഒരു ചെറിയ തള്ളു, അത്രയേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ക്യൂ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. കാരണം ഒരു വലിയ ഹോളിലായിരിക്കും നിങ്ങളെ പൂട്ടിയിടുന്നത്. അവിടെ ഫാനുണ്ട്, കാര്യങ്ങളുണ്ട്, പിന്നെ സംഭാരം, പാല്, പഴം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഫുഡും കഴിക്കാനായിട്ട് കൊണ്ടുവരും. ഞാൻ പറഞ്ഞില്ലേ, ഭഗവാൻ നമുക്ക് ഒരു രീതിയിലും ഒരു ബുദ്ധിമുട്ടും എങ്ങും വരുത്തി വെച്ചിട്ടില്ല. നമ്മളാണ് മനസ്സ് കുറച്ചൊക്കെ ഒന്ന് മടിച്ച് സമയമായിട്ടില്ല സമയമായിട്ടില്ല എന്നും പറഞ്ഞ് കാത്തിരിക്കുന്നത്. ഭഗവാൻ എല്ലാവർക്കും ദർശനം തരാനായിട്ട് അവിടെ തന്നെ ഭഗവാന്റെ തിരുസന്നിധിയിൽ നമുക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോ നമ്മൾ എസ് എസ് ഡി ടോക്കൺ നമുക്ക് കിട്ടി. ഇനി എസ് എസ് ഡി ടോക്കൺ കിട്ടാൻ നമ്മളെ കയ്യിൽ എന്ത് വെക്കണം? നമ്മുടെ കയ്യിൽ ഒരു ആധാർ കാർഡ് വെക്കണം, മസ്റ്റാണ്.
ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടോ അവരെല്ലാവരും വന്ന് ക്യൂ നിൽക്കണം. പിന്നെ പത്ത് വയസ്സിന് താഴെയുള്ള പിള്ളേർക്കൊന്നും ഒന്നിന്റെ ആവശ്യമില്ല കേട്ടോ. അവർക്ക് ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നിങ്ങളെ കൂടെ കൊണ്ടുപോയാൽ മതി. വേറെ പ്രത്യേകിച്ച് അതിന് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതല്ല, ബാക്കി എത്ര പേര് നിങ്ങൾ യാത്ര ചെയ്യുന്നോ, അതായത് ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാനായിട്ട് നിൽക്കുന്നോ, അവരെല്ലാം ആധാർ കാർഡുമായിട്ട് ആ ക്യൂവിൽ തന്നെ നിൽക്കണം കേട്ടോ. എസ് എസ് ഡിയെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു ഏകദേശ രൂപം കിട്ടിയല്ലോ. ഇനി തിരുപ്പതി ദർശനം എങ്ങനെ സമ്പൂർണ്ണമാക്കുന്നതെന്ന് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. നമ്മളിപ്പോ ട്രെയിൻ കയറി കേരളത്തിൽ നിന്നും ട്രെയിൻ കയറി തിരുപ്പതിയിലേക്ക് വന്നെത്തി എന്ന് വിചാരിക്കുക. എത്തിയിരിക്കുകയാണ് നമ്മൾ, ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തി. ഇനി തിരുപ്പതി റെയിൽവേ സ്റ്റേഷന്റെ അടുത്തായിട്ട് തന്നെ റൂം എടുക്കണം കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ആ വിഷ്ണു നിവാസം കോംപ്ലക്സിന്റെ അടുത്ത് തന്നെ ധാരാളം റൂമുകൾ നിങ്ങൾക്കുണ്ട്. ഫാമിലിയൊക്കെ ആണെങ്കിലും ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ചിന് നല്ല റൂംസ് കിട്ടും. റൂംസുകളൊക്കെ കയറി കണ്ടതിന് ശേഷം മാത്രം പൈസ കൊടുക്കുക. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ പിന്നീട് റൂം കാണാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പോയത് കേട്ടോ. ഇനി അങ്ങനെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വന്നു. ആദ്യം എസ് എസ് ഡിയുടെ ടോക്കണിന്റെ സമയവും കാര്യങ്ങളൊക്കെ തിരക്കി. എന്നിട്ട് നമ്മൾ ആ റൂമിൽ കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചതിന് ശേഷം ആദ്യം പോവേണ്ട ക്ഷേത്രം തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനമാണ്. അതായത് ഭഗവാന്റെ പത്നി മഹാലക്ഷ്മിയുടെ അടുത്ത് വേണം നമ്മൾ ദർശനത്തിനായിട്ട് പോകാൻ. അവിടേക്ക് നമ്മൾ എങ്ങനെ പോവാം? ഇതേ വിഷ്ണു നിവാസത്തിന്റെ അടുത്തുനിന്ന് വെളുപ്പിനെ അഞ്ചു മണി തൊട്ട് ഈ തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് എപ്പോഴും ബസ്സുകൾ ലഭിക്കും. വെറും ഇരുപത് രൂപ മാത്രമാണ് ഒരാൾക്ക് ബസ് ചാർജ് വരുന്നത്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മാക്സിമം ഇരുപത് മിനിറ്റിനകം നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് എത്തും. ശേഷം ഭഗവതിയുടെ ദർശനവും വാങ്ങി അവിടെ ഒരു തീർത്ഥമൊക്കെ ഉണ്ട്. അവിടെ ചെറിയ രീതിയിൽ സ്നാനവും, സ്നാനം എന്ന് പറഞ്ഞാൽ കുളിക്കാനൊന്നും വേണ്ട, നിങ്ങൾ കുളിക്കുന്നവർക്ക് കുളിക്കാൻ നിർബന്ധിക്കാൻ നിർബന്ധിക്കുന്നില്ല. പിന്നെ കാലും കൈയൊക്കെ കഴുകാനാണെങ്കിൽ അങ്ങനെ കഴുകാം. അവിടെ ഒരു തീർത്ഥമൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പൊ അവിടെ എന്തായാലും ദർശനം മുഖ്യമാണ്. അപ്പൊ ആദ്യം അവിടെ പോയി ദർശനം, നിങ്ങൾ ദർശനം കഴിഞ്ഞതിന് ശേഷം വീണ്ടും വരിക തിരിച്ച് തിരുപ്പതിയിലേക്ക്. വിഷ്ണു നിവാസത്തിന്റെ അടുത്തായിട്ട് തന്നെയാണ് ഗോവിന്ദരാജ പെരുമാൾ ക്ഷേത്രം. അതായത് ഭഗവാന്റെ ജ്യേഷ്ഠന്റെ ക്ഷേത്രമാണ് ഗോവിന്ദരാജ പെരുമാൾ ദർശനം. അത് നമ്മൾ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ തന്നെ ആ വിഷ്ണു നിവാസത്തിൽ നിന്ന് ഒന്നും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ക്ഷേത്രത്തിന്റെ ഗോപുരം, അത്രയ്ക്കും അടുത്താണ്. പക്ഷെ നമ്മളവിടെ രണ്ടാമതാണ് പോവേണ്ടത്. പിന്നെ മൂന്നാമത് പോകേണ്ടത് എവിടാണ്? വരാഹസ്വാമി ക്ഷേത്രം. വരാഹസ്വാമി ക്ഷേത്രം എവിടെയാണ്? അത് നമ്മുടെ തിരുമലയിലാണ്, ഭഗവാന്റെ സന്നിധിയുടെ തൊട്ടടുത്താണ്. വരാഹസ്വാമി ക്ഷേത്ര ദർശനം കൂടെ കഴിഞ്ഞിട്ട് തിരുപ്പതി ഭഗവാന്റെ സന്നിധിയിലേക്ക് നമ്മൾ പോകണം. തിരുപ്പതി ഭഗവാന്റെ സന്നിധിയിലും പോയിട്ട് തിരിച്ച് നമ്മൾ വരുമല്ലോ. തിരിച്ച് വന്നിട്ട് നമ്മൾ കാളഹസ്തിയിലും കൂടെ കയറിയ കഴിഞ്ഞാൽ, അതായത് ഭഗവാൻ വൈഷ് മഹാവിഷ്ണു ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തി ഭഗവാൻ ദർശനം തന്നതിന് ശേഷം നമുക്ക് മഹാദേവന്റെ അടുത്തൂടി പോവേണ്ടിയിരിക്കുന്നു. കാളഹസ്തിയിലും കൂടെ പോയി തിരിച്ച് വേറെ ഒരു ക്ഷേത്രത്തിലും പോവാതെ വീട്ടിൽ കയറുമ്പോഴാണ് നമ്മുടെ ഈ തിരുപ്പതി ദർശനം സമ്പൂർണമാകുന്നത് കേട്ടോ. ഇതാണ് ഐതിഹ്യപരമായും പുരാണങ്ങളിലും പറഞ്ഞു വരുന്നത്. ഇങ്ങനെ പോകണമെന്ന് ഒരു നിർബന്ധവുമില്ല, ഞാൻ ആരെയും നിർബന്ധിക്കുന്നതുമില്ല. പക്ഷെ വീണ്ടും വീണ്ടും എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ എൻ്റെ ഈ ഭക്ത തിരുപ്പതി ഭക്തർക്ക് അറിയിക്കുന്നത് ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ടും അത് അതിലൊരു ശരി ഞാൻ കാണുന്നത് കൊണ്ടുമാണ് കേട്ടോ. എന്നാലും ഞാൻ വീണ്ടും പറയുക, അതിൽ നിർബന്ധിക്കുന്നില്ല. അങ്ങനെ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഡയറക്റ്റ് ഭഗവാന്റെ സന്നിധിയിലേക്ക് പോയാലും മതി കേട്ടോ. അപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് കയറിയ ഡേറ്റ് ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇരുപത്തഞ്ചിന് നാട്ടിൽ നിന്ന് കയറി ഇരുപത്തിയാറ് തിരുപ്പതിയിലേക്ക് എത്തി. തിരുപ്പതി റെയിൽവേ സ്റ്റേഷന്റെ പുറത്തിറങ്ങി നമ്മൾ വിഷ്ണു നിവാസത്തിൽ പോയി എസ് എസ് ഡിയുടെ സമയമൊക്കെ ഒന്ന് കേട്ട് അറിഞ്ഞു വെച്ചിട്ട്, അതായത് അടുത്ത ദിവസത്തേക്കുള്ള ടിക്കറ്റ് ആണല്ലോ നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് നേരെ നമ്മൾ തിരുപ്പതി റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് റൂം എടുത്തു, ഫ്രഷായി നേരെ ആദ്യം പോകുന്നത് ഏതാ? ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറാമത്തെ ദിവസം ആദ്യം പോകുന്നത് തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനം, ഗോവിന്ദരാജ പെരുമാൾ ദർശനം. പിന്നെ നമ്മൾ എന്നും എങ്ങും പോകുന്നില്ല. പിന്നെ നമ്മൾ ഈ അടുത്തായിട്ട് തന്നെ കുഞ്ഞു കുഞ്ഞു വേറെ ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ താഴെ തിരുപ്പതിയിൽ. അവിടെയൊക്കെ നിങ്ങൾ ദർശനം കഴിഞ്ഞ് എസ് എസ് സിയുടെ ടോക്കണൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് അടുത്ത ദിവസം കാത്തിരിക്കുക. അതായത് ഇരുപത്തി ഏഴാം തീയതി. ഇരുപത്തി ഏഴാം തീയതി നിങ്ങൾക്ക് എസ് എസ് ഡി ടോക്കണിന്റെ സമയം പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും നിങ്ങൾക്ക് എസ് എസ് ഡി ടോക്കണ്ട സമയം കിട്ടിയിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ അതൊന്നും നോക്കണ്ട. ഇരുപത്തിയേഴാം തീയതി, അതായത് എല്ലാ ദിവസവും രാവിലെ മൂന്ന് മണി തൊട്ട് തിരുമലയിലേക്ക് ബസ് പോകും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുക? എത്രയും നേരത്തെ അവിടെ ചെല്ലാൻ കഴിയുമോ അത്രയും നേരത്തെ ബസ് കയറി പോവുക. ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റ് യാത്രയുണ്ട് താഴെ തിരുപ്പതിയിൽ നിന്നും തിരുമലയിലേക്ക്. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അടിവാരത്ത് നിന്ന് മുകളിലോട്ട് പോവുകയാണ്. അപ്പൊ വണ്ടി കറങ്ങി കറങ്ങിയൊക്കെ ആയിരിക്കും പോകുന്നത്. പറഞ്ഞ് പേടിപ്പിക്കുകയല്ല, സിമ്പിൾ കാര്യമാണ്. നല്ല യാത്ര, നല്ല കാഴ്ചകളാണ്. ഛർദിക്കുന്ന ടെൻഡൻസി ഉള്ളവർക്കാണെങ്കിലും കുട്ടികളും മുതിർന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കുട്ടികൾ ചിലപ്പോൾ ഭയങ്കര ചില്ലായിട്ട് കളിച്ചും രസിച്ചൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കറങ്ങുന്നതനുസരിച്ച് കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഈ മങ്കി ക്യാപ്പോ അല്ലെ ചെവി മറയ്ക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് കരുതി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം വണ്ടി സ്വാഭാവികമായിട്ട് ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസി നമുക്ക് വരും. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഇപ്പം അപ്പം അങ്ങനെ നിങ്ങൾ ബസ് കയറി നേരെ തിരുമലയിലേക്ക് എത്തി. അപ്പം നിങ്ങൾക്ക് തന്ന എസ് എസ് ഡി ടോക്കണിനകത്ത് സംഭവം കാണും. എന്തുവാ? ഈ ഏത് സർക്കിളിലാണ് നിങ്ങൾ ചെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് എസ് എസ് ഡിയുടെ. അത് നേരെ ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ടതാണ് കേട്ടോ. പക്ഷെ നിങ്ങൾ അങ്ങോട്ട് പോകാതെ ആദ്യം ചെല്ലേണ്ടത് എന്താണ്? വരാഹസ്വാമി ക്ഷേത്രത്തിന്റെ ദർശനമാണ്. അത് കറക്റ്റ് ഭഗവാന്റെ ഈ തിരുമല സന്നിധി കണ്ടോ, ഇതിന്റെ വളരെ അടുത്തായിട്ടാണ് നമ്മുടെ വരാഹസ്വാമി ക്ഷേത്രം. അവിടെ പോയി വരാഹസ്വാമി ക്ഷേത്രം, വരാഹസ്വാമി ആരാ? ഭഗവാൻ അവിടെ അമ്പലം പണിയാൻ അനുവാദം കൊടുത്ത സ്വാമിയാണ്. അപ്പം ആ ഭഗവാന്റെ ദർശനവും കഴിഞ്ഞ് വരുമ്പോൾ ആ വരാഹസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് പുഷ്കരണി തീർത്ഥം. അവിടെ സ്നാനം മസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് കുളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ കാലും മുഞ്ഞി കൈയൊക്കെ കഴുകി ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ചെറിയ രീതിയിലൊന്ന് വൃത്തിയാവുക. അത് സ്നാ കുളിച്ചിട്ട് ഡ്രസ്സ് മാറാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ പറയും നമുക്ക് ബാഗും കൊണ്ട് മുകളിലോട്ട് പോകാൻ പറ്റുമോ? പറ്റും. ചെറിയ ഏതെങ്കിലും ഒരു ഹാൻഡ് ബാഗോ അല്ലെങ്കിൽ നമ്മുടെ ലേഡീസിന്റെ ബാഗുകളൊക്കെ ഉണ്ടല്ലോ ചെറുത്, അതിനകത്ത് നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാം, അതൊന്നും കുഴപ്പമില്ല. പിന്നെ പ്ലാസ്റ്റിക് അങ്ങോട്ട് കയറ്റത്തതേ ഇല്ല, അത് ശ്രദ്ധിക്കുക. പിന്നെ കൊച്ചു പിള്ളേർക്ക് പാലൊക്കെ കൊടുക്കാനുള്ള ചെറിയ രീതിയിലുള്ള കുപ്പികളൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെയും കുഴപ്പമില്ല, അവരതൊന്ന് കണ്ണടയ്ക്കും.
പിന്നെ ശ്രദ്ധിക്കുക, മെഡിസിൻ, ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ ഹാൻഡ് ബാഗിൽ വെക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ പോകുന്ന സമയത്ത് തന്നെ ഫോണൊക്കെ, അതായത് മേളിൽ ക്യൂ നിൽക്കുന്ന സമയത്ത് തന്നെ ഫോണൊക്കെ അവർ തന്നെ മേടിച്ച് വെക്കും. അതെല്ലാം നിങ്ങൾ ദർശനം കഴിഞ്ഞ് വരുമ്പോൾ ആ മുകൾ ഭാഗത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാവും. എല്ലാം ഭയങ്കര സിസ്റ്റമാണ്. ഇപ്പൊ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടോ, ഇവിടെയാണ് നമ്മൾ തിരിച്ചു വരുന്നത് ഫോ ഫോൺ മേടിക്കാനായിട്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ എടുക്കാം. അകത്തെ സന്നിധിയിലെ കാഴ്ചകളൊന്നേ ഉള്ളൂ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കാത്തത്. ഇനി തലമുടി കളയാൻ ആഗ്രഹിക്കുന്നവരും ഈ തിരുമലയെ തന്നെയാണ്, അതായത് ഈ വരാഹസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തൂടെ തന്നെ നമുക്ക് പോകാൻ പറ്റും. ഇനിയിപ്പോ നിങ്ങൾ വരാഹസ്വാമി ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പോയി തല മൊട്ടയടിച്ച് കഴിഞ്ഞ് വീണ്ടും വന്ന് പുഷ്കരണി തീർത്ഥത്തിൽ ഒന്ന് സ്നാനം ചെയ്തിട്ട് എസ് എസ് ഡി ടോക്കണിൽ നിങ്ങൾക്ക് എവിടെയാണോ റിപ്പോർട്ട് ചെയ്യേണ്ടത് അവിടെ പോയി അങ്ങ് നിന്നാൽ മതി. അപ്പോഴത്തേക്കും എല്ലാം റെഡിയായി. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയില്ലേ ആദ്യം തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനം, അത് കഴിഞ്ഞ് ഗോവിന്ദരാജ പെരുമാൾ ദർശനം, പിന്നെ വേണമെങ്കിൽ താഴെ തിരുപ്പതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ക്ഷേത്ര ദർശനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്ത് അടുത്ത ദിവസം രാവിലെ നമുക്ക് നമ്മളെ സമയം നോക്കണ്ട, എസ് എസ് ടി ടോക്കണിലെ സമയം നോക്കണ്ട, നമ്മൾ രാവിലെ തന്നെ ഭഗവാന്റെ സന്നിധിയിലേക്ക് തിരുമലയിലേക്ക് പോകാൻ തിരുപ്പതിയിൽ നിന്നും ബസ് കയറി അവിടെ ചെന്ന് വരാഹസ്വാമി ക്ഷേത്രത്തിൽ വരാഹസ്വാമിയുടെ ദർശനം വാങ്ങി അതിനുശേഷം പുഷ്കരണി തീർത്ഥത്തിൽ സ്നാനം ചെയ്തു. ഇപ്പൊ തലമുടി കളയാനുള്ളവരാണെങ്കിൽ ഈ ഒരു ഗ്യാപ്പിൽ തലമുടി കളഞ്ഞിട്ട് വന്ന് സ്നാനവും കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നിട്ട് എസ് എസ് ഡി ടോക്കണുമായിട്ട് നേരെ പോയി എവിടെ നിന്നു, ഭഗവാൻ നമുക്ക് ക്യൂ നിൽക്കാൻ എവിടെയാണോ ഭഗവാൻ പറഞ്ഞേക്കുന്നത് അവിടെ പോയി നമ്മൾ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ഒരു നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ട് നമുക്കങ്ങ് പോകാം. ഇനി ക്യൂ നിൽക്കുന്നിടത്ത് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇഷ്ടംപോലെ ഫാനുകളുണ്ട്, വലിയ ഹാളാണ്, കുടിക്കാൻ വെള്ളമുണ്ട്, നല്ല വൃത്തിയുള്ള ടോയ്ലറ്റുകളുണ്ട്, ഉച്ചയ്ക്ക് അന്നപ്രസാദം കിട്ടും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് കഴിക്കാനും ആഹാരങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇന്ത്യ ഇന്ത്യയിലല്ല ലോകത്ത് തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഫുഡുള്ളത് തിരുപ്പതി മാത്രമേ ഉള്ളൂ. അത് സൂപ്പർ ഫുഡ് തന്നെയാണ് കേട്ടോ. ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിഞ്ഞിട്ട് കഴിച്ചിട്ടേ പോവാവൂ. അവിടുത്തത് ഇവിടുന്ന് വളരെ അടുത്തായിട്ട് തന്നെയാണ്. നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് അവിടെ ഫുഡാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ലഞ്ചുണ്ട്, ഡിന്നറുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ അവിടെ പോയി ആഹാരമൊക്കെ കഴിച്ചിട്ടേ പോവാവൂ. ഭഗവാന്റെ പ്രസാദമാണത്. അപ്പൊ വയറ് നിറച്ച് എല്ലാവരും കഴിക്കുക. അപ്പൊ ജൂലൈ മാസം ഇരുപത്തി അഞ്ചിന് നമ്മൾ കയറി, ഇരുപത്തിയാറിന് എത്തി. ഇരുപത്തിയാറിന് തിരുച്ചാനൂർ പത്മാവതി ദേവി ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് ഗോവിന്ദരാജ പെരുമാൾ ദർശനവും കഴിഞ്ഞ് എസ് എസ് ടി ടോക്കൺ എടുത്തിട്ടുണ്ട്. ഇരുപത്തിയേഴാം തീയതി നമ്മൾ ദർശനത്തിനായി പോയി. ഇരുപത്തിയേഴാം തീയതി നമ്മൾ വരാഹസ്വാമി ക്ഷേത്ര ദർശനവും തന്നു. പിന്നെ ഭഗവാൻ പുഷ്കരണി തീർത്ഥത്തിൽ സ്നാനം ചെയ്തതിനു ശേഷം ഭഗവാന്റെ അടുത്ത് പോയി. ഭഗവാനും നമുക്ക് നല്ലതുപോലെ ദർശനം തന്നു. തിരുപ്പതി ഭഗവാൻ നമുക്ക് നല്ലതുപോലെ ദർശനം തന്നു. കുറേ നേരം നമ്മൾ തിരുപ്പതിയിൽ ഇരുന്ന തിരുമലയിൽ ഇരുന്നതിന് ശേഷം ആഹാരമൊക്കെ കഴിച്ചു. അവിടുന്ന് ബസ് പിടിച്ചു തിരിച്ച് റൂമിൽ വന്നു. അപ്പൊ ടയേർഡാവും എന്തായാലും. അപ്പൊ ഇരുപത്തി ഏഴാം തീയതിയും നമ്മൾ വീ അതായത് തിരിച്ച് റൂമിലാണ് വന്നിരിക്കുന്നത്. ഇനി ഇരുപത്തി എട്ടാം തീയതിയാണ് നമുക്ക് കാളഹസ്തിയിലേക്ക് പോകേണ്ടത്. രാവിലെ തന്നെ പോകണം. ഇരുപത്തെട്ടാം തീയതി രാവിലെ കാളഹസ്തിയിലേക്ക് പോകാൻ ഒരു നാൽപ്പത്തിയഞ്ച് രൂപയാണ് ബസ് ചാർജ് വരുന്നത്. ഒരു മണിക്കൂറിന് മേളിൽ യാത്രയുണ്ട്. എന്നാലും നിങ്ങളൊരു ഒന്നര മണിക്കൂർ കാൽക്കുലേറ്റ് ചെയ്തോ.
ഇരുപത്തെട്ടാം തീയതി രാവിലെ കാളഹസ്തി പോയി ഒരു ഉച്ചയ്ക്ക് മുമ്പൊക്കെ തിരിച്ചു വന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കത്തെ മീൽസ് കഴിഞ്ഞ് പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള, അതായത് ഇരുപത്തി എട്ടാം തീയതി വൈകുന്നേരത്തേക്കുള്ള ട്രെയിൻ വേണമെങ്കിൽ മുൻകൂട്ടി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. പക്ഷെ രാവിലെ ഉച്ചയ്ക്കാണ് സമയമെങ്കിലും നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ നിൽക്കരുത് ഇരുപത്തെട്ടാം തീയതി. പകരം ഇരുപത്തി ഒൻപതിന് ബുക്ക് ചെയ്യണം. അപ്പൊ എത്ര ദിവസം എടുത്തൊന്ന് കൂട്ടി നോക്കിയാൽ നിങ്ങൾ ജൂലൈ ഇരുപത്തി അഞ്ചിന് നമ്മൾ യാത്ര തുടങ്ങി, ഇരുപത്തിയാറിന് തിരുപ്പതിയിലെത്തി, ഇരുപത്തിയാറാം തീയതി രണ്ട് ക്ഷേത്ര ദർശനം, പിന്നെ ഇരുപത്തി ഏഴാം തീയതി ഭഗവാന്റെ സന്നിധിയിൽ, പിന്നെ തിരിച്ച് നമ്മൾ റൂമിൽ വന്നു. ഇരുപത്തി എട്ടാം തീയതി അടുത്ത ദിവസം നാലാം ദിവസം നമ്മൾ കാളഹസ്തിയിലേക്ക് ദർശനത്തിനായിട്ട് പോകാനായിട്ട് പോയി. പിന്നെ അവിടുന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് വരുന്നെങ്കിൽ അന്നും അവിടെ സ്റ്റേ. അപ്പം ഇരുപത്തി ഒൻപതാം തീയതിയാണ് തിരിച്ച് യാത്ര തിരിക്കേണ്ടത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒരു അഞ്ച് ആറ് ദിവസം ഒന്ന് കൂട്ടി നോക്കി, ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്, പിന്നെ മുപ്പതാം തീയതി തിരിച്ച് നമ്മൾ നാട്ടിലെത്തും. അപ്പോൾ ഒരു ആറ് ദിവസം. ഇതാണ് ഏറ്റവും നല്ല ഒരു പ്ലാൻ ആണോ എന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾക്ക് കേട്ടിട്ട് എങ്ങനെയാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഡയറക്റ്റ് തിരുമലയിലേക്ക് വേണ്ടി മാത്രം വരുന്നവർക്ക് ഇത്രയും വലിയ പ്ലാൻ വേണ്ടി വരത്തില്ല. കാരണം നിങ്ങൾക്ക് ജസ്റ്റ് ടിക്കറ്റ് നേരത്തെയൊക്കെ ബുക്ക് ചെയ്ത് കാര്യങ്ങൾ ഇപ്പോൾ ഏകദേശം രൂപം പിടി കിട്ടിയല്ലോ. പിന്നെ ഞാൻ നേരത്തെ നമ്മുടെ ഫാമിലി അടുത്ത് പറയുന്നതാണെങ്കിൽ എനിക്ക് നിങ്ങളെല്ലാവരും ഇങ്ങനെ ദർശനം നടത്താനാണ് ആഗ്രഹവും. നിങ്ങൾക്ക് ആ ഒരു ദർശനം കിട്ടുമ്പോൾ മനസ്സിലാവും. എന്ന് വെച്ച് ഡയറക്റ്റ് തിരുമലയിൽ പോകുന്നവർക്ക് ഭഗവാൻ ദർശനം നല്ലതുപോലെ തരുന്നില്ല എന്നല്ല കേട്ടോ, അങ്ങനെ പറയല്ലേ, അങ്ങനെ ഒരിക്കലും ചിന്തിക്കല്ലേ, ഭഗവാനെ പൊറുക്കണേ, അങ്ങനെ അന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മൾ ഇപ്പോൾ എല്ലാം ഇങ്ങനെ തിരുച്ചാനൂർ ദേവിയുടെ അടുത്തും ഗോവിന്ദരാജ പെരുമാളിൻ്റെ അടുത്തും വരാഹസ്വാമിയുടെ അടുത്തും ഒക്കെ പോയിട്ട് പുഷ്കരണി തീർത്ഥത്തിൽ സ്നാനമൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തോട്ട് എത്തുമല്ലോ. നമ്മൾ ഭഗവാന്റെ സന്നിധിയുടെ അടുത്ത് ഭഗവാന്റെ നമ്മൾക്ക് ഇങ്ങനെ ദർശനം തരാനായിട്ട് നിൽക്കുന്ന സമയത്ത് ഭഗവാനെ തൊഴുത് കറങ്ങി വരുമ്പോൾ, അതായത് ഭഗവാൻ നമുക്ക് ദർശനം തന്നു, തുറന്ന് തൊഴുത് കറങ്ങി വരുമ്പോൾ ബാക്ക് സൈഡിൽ, അതായത് പിന്നിലൂടെ വരുമ്പോൾ അവിടെ വിമാന വെങ്കടേശനുണ്ട്, ആ ഭഗവാനെ ഒന്ന് തൊഴുകണം. അതും കഴിഞ്ഞ് കറങ്ങി ഇപ്പുറത്തോട്ട് വരുമ്പോഴാണ് നമ്മുടെ ഹുണ്ടി, അതായത് പൈസ നമ്മൾ സമർപ്പിക്കുമല്ലോ കുബേരന്, അതായത് ഭഗവാന്റെ കടം തീർക്കാനായിട്ട് സമർപ്പിക്കുന്നത് ആ ഹുണ്ടിയിലാണ്. അതൊരു ചുവന്ന പട്ടിലോ മഞ്ഞപ്പട്ടിലോ എത്രാന്ന് വെച്ചാൽ നിങ്ങൾക്ക് തലക്കുഴിഞ്ഞ് അപ്പം തന്നെ അവിടെ ഇടാവുന്നതാണ്. പിന്നെ അവിടുന്നും കറങ്ങി വരുമ്പോൾ ഒരു നരസിംഹ ക്ഷേത്രം നിങ്ങൾക്ക് കാണാം. അവിടെയും തൊഴുത് ചുറ്റി വരുമ്പോൾ പരിമള സ്റ്റോൺ കാണാം. ആ പരിമള സ്റ്റോണിനകത്ത് ഒന്നെങ്കിൽ ഒരു നാണയം വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ചൂണ്ട് വിരലോ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ന്യായമായ കാര്യങ്ങൾ, ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഭഗവാൻ നടത്തി തരുമെന്നാണ് ഐതിഹ്യവും വിശ്വാസവും കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ തിരുപ്പതി ദർശനം ഒരുവിധം, ഒരുവിധമല്ല, കംപ്ലീറ്റ് സമ്പൂർണ്ണമായിട്ടുണ്ട്. പിന്നെ തല മുടി കളയാനൊക്കെ പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട, എല്ലാം ഫ്രീ ആണ്. നമ്മൾ തന്നെ ക്യൂ നിന്ന് ബ്ലേഡൊക്കെ മേടിച്ച് എല്ലാം ഭയങ്കര ഫാസ്റ്റാണ്, അതൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ എല്ലാം തിരുമലയിൽ തന്നെയാണ്, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. അപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിലാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഈ അവതരിപ്പിച്ചതെന്നാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയുടെ പേര് Malayali Train Vlogger എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് അതിൽ എനിക്ക് മെസ്സേജ് അയക്കാം. ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ വേണമെങ്കിൽ അത് ഞാൻ തരാം. നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം, മെസ്സേജ് അയക്കാം എനിക്ക് വാട്സപ്പിൽ. ചിലപ്പോൾ ഇൻസ്റ്റയിൽ മെസ്സേജുകൾ വരുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടാൻ സാധ്യത കുറവായതുകൊണ്ട് എൻ്റെ വാട്സപ്പിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി കേട്ടോ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോയിൽ എനിക്ക് പറയാനായിട്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കണം. ഇതുവരെ ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്തവർക്ക് ഉപകാരപ്രദമാവുന്നെങ്കിൽ ഉപകാരപ്രദമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും എൻ്റെ ഈ കുഞ്ഞു ചാനലിന് വേണം. Malayali Train Vlogger എന്ന് പറയുന്ന ഈ ഒരു ചാനലിന് നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും വേണം. ക്ഷേത്ര ദർശനങ്ങൾ മാത്രം ഇടുന്നൊരു വീഡിയോ ചെയ്യുന്ന ഒരു ചെറിയ ചാനലാണ് കേട്ടോ. അതും ട്രെയിൻ മാർഗം നമുക്ക് എങ്ങനെ എത്തിപ്പെടാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ട്. അപ്പം എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് വേണ്ടി വരുന്നതാണ്, എപ്പോഴും വേണം. അപ്പം എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹവും ദർശനവും ഒക്കെ തന്ന് സഹായിക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.